ടൈറ്റാനിക് ഈ പേര് കേൾക്കാത്തവരായി ആരും തന്നെയില്ല. അതെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ കാലത്ത് ഏറ്റവും ആധുനികതയോടെ നിർമ്മിച്ച ഒരു പടുകൂറ്റൻ ആഡംബര കപ്പൽ. ആദ്യ യാത്രയിൽ തന്നെ മുങ്ങുക എന്ന ദുർവിധി സംഭവിച്ച കപ്പലാണ് ടൈറ്റാനിക്. ഇപ്പോഴിതാ ടൈറ്റാനിക്കിന്റെ അഞ്ചിരട്ടി വലിപ്പമുള്ള ഒരു പുതിയ കപ്പൽ കന്നിയാത്രക്കൊരുങ്ങുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അടി നീളം, രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ് ടൺ ഭാരം, ആറ് സ്വിമ്മിംഗ് പൂളുകൾ, റെസ്റ്റോറന്റുകൾ, ബാറുകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ എന്ന വിശേഷണവുമായി കന്നിയാത്രക്കൊരുങ്ങാൻ പോകുന്ന ഐക്കൺ ഓഫ് the സീസ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ടൈറ്റാനിക്കിനേക്കാൾ അഞ്ചിരട്ടി വലിപ്പമുണ്ടെന്ന് പറയപ്പെടുന്ന ഈ കപ്പൽ അവസാന മിനുക്കപ്പണികൾക്കായി കരീബിയൻ ദ്വീപിലെത്തിയിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയേഴിന് യു എസിലെ മയാമിയിൽ നിന്നും ക്രൂയിസ് കപ്പൽ അതിന്റെ കന്നിയാത്ര ആരംഭിക്കും. ആദ്യ യാത്രയ്ക്ക് മുന്നോടിയായി സർട്ടിഫിക്കേഷൻ പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ ട്രയൽ യാത്രയുടെ ഭാഗമായി ചൊവ്വാഴ്ച, അതായത് ജനുവരി രണ്ടിന് പ്യൂർട്ടോറിക്കോയുടെ പൗൺസിലെ ഒരു തുറമുഖത്ത് ക്രൂയിസ് കപ്പൽ എത്തിയിട്ടുണ്ട്. യാത്രക്കാരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ക്രൂയിസ് ലൈൻ കമ്പനിയായ റോയൽ കരീബിയൻ. മിയാമിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് Bahamas, Mexico, Honduras, Saint Martin, Saint Thomas ഉൾപ്പെടെയുള്ള തുറമുഖങ്ങൾ താണ്ടി ഏഴ് രാത്രികളാണ് കപ്പലിൽ ചെലവഴിക്കാൻ സാധിക്കുക. രണ്ട് ബില്യൺ ഡോളർ മുതൽ മുടക്കിലാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് ഡെക്കുകളിലായി ഏഴായിരത്തി അറുന്നൂറ് യാത്രക്കാരെ ഉൾക്കൊള്ളിക്കാൻ ഐക്കൺ ഓഫ് the സീസിന് സാധിക്കും. ഒരു ഫുഡ് ഹാൾ, ആറ് സ്വിമ്മിംഗ് പൂളുകൾ, ഏറ്റവും വലിയ കടൽ വാട്ടർ പാർക്ക് എന്നിവയും കപ്പലിലുണ്ട്. നാൽപ്പതിലധികം ബാറുകൾ, റെസ്റ്റോറന്റുകൾ, കുടുംബങ്ങൾക്കായി ഒരു അക്വാ പാർക്ക്, എക്സ്ക്ലൂസീവ് ഡൈനിങ് അനുഭവങ്ങൾ, ആർക്കേഡുകൾ, ലൈവ് മ്യൂസിക് ഷോകൾ എന്നിവയാണ് കപ്പലിന്റെ മറ്റ് ആകർഷണങ്ങൾ. ഇൻഫിനിറ്റി പൂളും കപ്പലിലുണ്ട്. ആ ആഡംബര കപ്പലിൽ യാത്ര ചെയ്യുന്നതിന് ഒരാൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറാണ്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ നൽകേണ്ടതുണ്ടെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനോടകം തന്നെ ബുക്കിംഗ് പൂർത്തിയായതായാണ് റിപ്പോർട്ട്. മൂന്ന് വർഷത്തോളം എടുത്താണ് ഐക്കൺ ഓഫ് the സീസ് നിർമ്മിച്ചത്. ഇതിന്റെ ചിലവ് ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപ വില വരും. ഈ കപ്പൽ ഓടിത്തുടങ്ങുന്നതോടെ നിലവിലുള്ള ക്രൂയിസ് കപ്പലായ വണ്ടർ ഓഫ് the സീസിന്റെ റെക്കോർഡ് രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റപ്പെടും. അത്രത്തോളം ആഡംബരമാണ് ഈ കപ്പൽ. ചുരുക്കി പറഞ്ഞാൽ ഈ കപ്പൽ യാത്ര ഒരു ഗംഭീര യാത്ര തന്നെയാവും.